നമസ്തേ. പഞ്ചമഹായജ്ഞങ്ങളിൽ വളരെ പ്രാധാന്യമുള്ളവയാണ് പിതൃയജ്ഞം. നമ്മുടെ ശരീരം ലഭിച്ചതിൽ നാം നമ്മുടെ മാതാപിതാക്കളോട് കടപ്പെട്ടിരിക്കുന്നു. അവരോടും അവരുടെ മാതാപിതാക്കളോടും പിൻതലമുറകളോടും നമുക്ക് കടപ്പാടുണ്ട്. ആയതിനാൽ മൺമറഞ്ഞു പോയ അവരെ നിത്യവും സ്മരിക്കണം. കർക്കിടക മാസത്തിലെ കറുത്തവാവ് ദിവസമാണ് കർക്കിടകവാവ് അഥവാ പിതൃദിനം എന്ന പേരിൽ ഹിന്ദുക്കൾ ആചരിക്കുന്നത്. ഈ ദിവസം പിതൃബലിക്കും തർപ്പണത്തിനും പ്രസിദ്ധമാണ്. അന്ന് ബലിയിട്ടാൽ പിതൃക്കൾക്ക് ആത്മശാന്തി ലഭിക്കുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഭൂമിയിലെ ഒരു വർഷം പിതൃക്കൾക്ക് ഒരു ദിവസമെന്നാണ് വിശ്വാസം. പിതൃക്കൾക്ക് പ്രാധാന്യമുള്ളത് ദക്ഷിണായനത്തിലെ ആദ്യത്തെ അമാവാസിയാണ്. കർക്കിടക മാസത്തിലേത് ആയതുകൊണ്ട് കർക്കിടക വാവുബലിക്ക് വളരെ പ്രാധാന്യമായി കരുതപ്പെടുന്നു. പ്രധാനമായും മഹാവിഷ്ണു, മഹാദേവൻ എന്നിവർ മുഖ്യപ്രതിഷ്ഠയായി വരുന്ന ക്ഷേത്രങ്ങളിലാണ് ഈ ചടങ്ങ് കാണപ്പെടുന്നത്. തലേന്ന് വ്രതമെടുത്ത് അമാവാസി ദിവസം കുളിച്ച് ഈറനോടെ മരിച്ചു മൺമറഞ്ഞു പോയ പിതൃക്കളെ മനസ്സിൽ സങ്കൽപ്പിച്ച് ഭക്തി പുരസരം ബലിയിടണം. എള്ളും പൂവും ചോറും അല്ലെങ്കിൽ ഉണക്കലരിയും ഉൾപ്പെടെയുള്ള പൂജാദ്രവ്യങ്ങൾ കൊണ്ടാണ് ബലിതർപ്പണം നടത്തേണ്ടത്. അന്ന് കാക്കയ്ക്ക് ഭക്ഷണം കൊടുക്കുന്നതും ഉത്തമമാണ്. ഇന്നത്തെ കാലത്ത് കുലാചാരം അനുഷ്ഠിക്കാത്തവർ നിരവധിയാണ്. 18 പുരാണങ്ങളിലും പിതൃയജ്ഞത്തിന്റെ പ്രാധാന്യം എടുത്തു പറയുന്നുണ്ട്. ശ്രദ്ധയോടുകൂടി ചെയ്യുന്ന അർത്ഥമാണ് ശ്രാദ്ധം എന്നത്. തൃപ്തിയോടുകൂടി ചെയ്യുക എന്ന അർത്ഥമാണ് തർപ്പണം. ബലിതർപ്പണം കൊണ്ട് ഓരോ വ്യക്തികൾക്കും പിതൃക്കളുടെ അനുഗ്രഹം ലഭിക്കുകയും അയാളുടെ കുലത്തിനും വംശപരമ്പരകൾക്കും അച്ഛനെയും അമ്മയെയും കഴിഞ്ഞുപോയ തലമുറയിൽപ്പെട്ടവരെയും പിതൃക്കളുടെ സ്ഥാനമാണ് നാം കൽപ്പിക്കുന്നത്. അതുപോലെ നമുക്ക് അറിവ് പകർന്നു തരുന്ന ഗുരുക്കന്മാർ തുടങ്ങിയവരും ഇതിൽ ഉൾപ്പെടും. ഈ പിതൃക്കളെ അന്നത്തിലോ ജലത്തിലോ തർപ്പണം ചെയ്ത് തൃപ്തിപ്പെടുത്തുക എന്നതാണ് ഒരു ഗൃഹസ്ഥന്റെ കടമ. അതാണ് പിതൃയജ്ഞം, തർപ്പണം, ശ്രാദ്ധം, ബലി എന്നിവയെല്ലാം. വാവുബലിയുടെ തലേദിവസം മുതൽ വ്രതമാരംഭിക്കണം. മത്സ്യമാംസാഹാരം ഒഴിവാക്കുക. മിതമായ സസ്യാഹാരം കഴിക്കുക. ഒരു നേരം അരിയാഹാരം കഴിക്കുകയും മനഃശുദ്ധിയും ദേഹശുദ്ധിയും ഭക്തിയും ബലിതർപ്പണത്തിന് കൂടുതൽ ഫലം ചെയ്യുന്നതാണ്. 11 മണിക്കു ശേഷം ബലിതർപ്പണം നടത്തുവാൻ പാടില്ല. സ്ത്രീ പുരുഷ ഭേദമില്ലാതെ ആർക്കും ബലിതർപ്പണം നടത്താം. തർപ്പണം പ്രഭാതത്തിൽ തന്നെ നടത്തുന്നത് ഉത്തമമാണ്. ബലിതർപ്പണത്തിന് ശേഷം മാത്രമേ ആഹാരം കഴിക്കാവൂ.
തർപ്പണത്തിന് ശേഷം ദാനം നടത്തുന്നത് ഉത്തമമാണ്. പുലവാലായ്മയുള്ളവർ ബലിതർപ്പണം നടത്തരുത്. തിരുവല്ലം ക്ഷേത്രം, തിരുനെല്ലി ക്ഷേത്രം എന്നിവിടങ്ങളിൽ ബലിതർപ്പണം നടത്തുന്നത് ഉത്തമമാണ്. ചന്ദ്രലോകത്തിന് മുകളിലാണ് പിതൃലോകം. ശുക്ലപക്ഷത്തിൽ ചന്ദ്രൻ സൂര്യനിൽ നിന്നും അകന്നു നിൽക്കുന്നു. കൃഷ്ണപക്ഷാരംഭത്തോടുകൂടി ചന്ദ്രനും സൂര്യനും അടുത്തു വരികയും അമാവാസിയിൽ രണ്ടും ഭൂമിയെ സംബന്ധിച്ച് മുകളിലും താഴെയുമായി ഒരേ രാശിയിൽ എത്തുകയും ചെയ്യും. ഈ സമയം ചന്ദ്രലോകത്തിന് മുകളിലാണ് സൂര്യപ്രകാശം പതിക്കുന്നത്. അത് പിതൃലോകത്തിന് പകലാകുന്നു. ആ സമയം പിതൃതർപ്പണാദികൾ ചെയ്യുമ്പോൾ പിതൃക്കൾക്ക് ഭോജനമായി ഭവിക്കുന്നു. അതുകൊണ്ട് പിതൃകർമ്മത്തിന് അമാവാസി ഏറ്റവും ഉത്തമമാകുന്നു. ഋതു പരിഗണിക്കുകയും അയനവും കണക്കാക്കുമ്പോൾ പിതൃലോകം ഭൂമിയോട് ഏറ്റവും അടുത്ത് വരുന്നു. കന്നി തുലാം മാസത്തിലെ അമാവാസിയും പിതൃപ്രധാനമായ ദക്ഷിണായനത്തിലെ ആദ്യ അമാവാസിയും ബലിതർപ്പണത്തിന് ഏറ്റവും ഉത്തമമാകുന്നു. വർഷത്തിലൊരിക്കലെങ്കിലും ശ്രാദ്ധം നടത്തുക. അതോടെ പിതൃക്കൾ ഒരു വർഷത്തേക്ക് സംതൃപ്തരാകുന്നു. മരണപ്പെട്ടു കഴിഞ്ഞാൽ അയാളുടെ ആത്മാവ് ഈ ഭൂമിയിൽ തന്നെ അകൃഷ്ടനായി നിലനിൽക്കുന്ന അവസ്ഥയുണ്ട്. അങ്ങനെ നിലനിൽക്കുന്ന തലത്തെയാണ് പ്രേതലോകം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. മരിക്കുന്നതിന് മുന്നേ ഒരാളുടെ മനസ്സ് ഏതൊക്കെ വിഷയങ്ങളിലാണോ കൂടുതൽ അകൃഷ്ടമായി നിലനിന്നത്, ആ വിഷയത്തിൽ തന്നെ അയാൾ മരിച്ചു കഴിഞ്ഞാലും അയാളുടെ സൂക്ഷ്മശരീരം ചേർന്ന് നിൽക്കും. കുടുംബാംഗങ്ങളെ ഓർത്തും ധനധാന്യം ഓർത്തും വിഷമിച്ചു മരിക്കുന്നവരുടെ ആത്മാവ് അല്ലെങ്കിൽ സൂക്ഷ്മശരീരം മുകളിലേക്ക് പോകാതെ ചുറ്റുമോ പരിസരത്തോ നിൽക്കുന്ന അവസ്ഥയുണ്ടാകും. ഇതിനെയാണ് പ്രേതാവസ്ഥ എന്ന് പറയുന്നത്. അന്ധകാരത്തിലും ഏകാന്ത സ്ഥലത്തും ഈ ആത്മാവ് ചുറ്റി നിൽക്കുന്നു. സൂര്യപ്രകാശത്തിൽ ശക്തി കുറയുകയും മണിനാദം, ശംഖുനാദം, മന്ത്രോച്ചാരണം തുടങ്ങിയവ കൊണ്ട് ഇവ സ്ഥാനമുപേക്ഷിച്ചു പോകുന്നു. ഈ പ്രേതലോകത്തിൽ നിന്നും പിതൃലോകത്തേക്കും അവിടെ നിന്ന് ഭുവർലോകത്തേക്കും തുടർന്ന് സ്വർഗത്തിലേക്കും ഈ ആത്മാവിനെ ഉയർത്തുന്നതിന് വേണ്ടിയാണ് മരണാനന്തര ക്രിയകൾ സനാതനധർമ്മത്തിൻ്റെ അടിസ്ഥാനത്തിൽ നാം നടത്തുന്നത്. മരണത്തോടുകൂടി ശരീരത്തിൽ നിന്നും പുറത്തു വരുന്ന ആത്മാവ് അല്ലെങ്കിൽ സൂക്ഷ്മശരീരം വായുരൂപത്തെ പ്രാപിക്കുമെങ്കിലും അത്രയും കാലം നിലനിന്ന ശരീരത്തിൽ ഏതെങ്കിലും രൂപത്തിൽ നിലനിൽക്കുവാൻ ശ്രമിക്കുമെന്നാണ് ഇതേക്കുറിച്ച് പറയുന്നത്.
ആ ശ്രമത്തിൽ നിന്നും ആത്മാവിനെ മുക്തനാക്കാൻ മന്ത്രകർമാദികളാൽ ശരീരത്തെ അഗ്നിയിലെരിച്ച് കണികകളായി മാറ്റുന്നു. അതിലും സൂക്ഷ്മജീവന് താൽപ്പര്യം തോന്നാതിരിക്കുവാൻ ആ കണികകളെപ്പോലും ശാസ്ത്രവിധിക്ക് അനുസൃതമായി ശ്രാദ്ധം മുതലായ ക്രിയകളാൽ നദിയിലോ സമുദ്രത്തിലോ ലയിപ്പിക്കുന്നു. അങ്ങനെ ഓരോ കണികയും വിഘടിച്ച് മാറുന്നതിനോടൊപ്പം ശ്രാദ്ധാദി കർമ്മങ്ങൾ കൊണ്ട് തൃപ്തരായി സൂക്ഷ്മശരീരം പിതൃലോകത്തിലേക്ക് മടങ്ങി അവിടെ നിലകൊള്ളുന്നു. ഈ വർഷത്തെ കർക്കിടകവാവ് ഏത് ദിവസമാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. കൊല്ലവർഷം 1200-ാം ആണ്ട് കർക്കിടക മാസം 8-ാം തീയതി, അതായത് 2025 ജൂലൈ മാസം 24-ാം തീയതി വ്യാഴാഴ്ച ദിവസവും പുണർതം നക്ഷത്രവും അമാവാസി തിഥിയും നാൽക്കാലിക്കരണവും ഒത്തുചേർന്ന ദിവസമാണ് ഈ വർഷത്തെ കർക്കിടക വാവുബലി.